രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മട്ടാഞ്ചേരിയിൽ നൂറ്റാണ്ട് പഴക്കമുള്ള കെട്ടിടം അപകടാവസ്ഥയിൽ, ഒരു ഭാഗം തകർന്നു. കളക്ടർക്ക് റിപ്പോർട്ട് നൽകുമെന്ന് റവന്യൂ അധികൃതർ. മട്ടാഞ്ചേരിയിൽ നൂറ്റാണ്ട് പഴക്കമുള്ള കെട്ടിടം അപകടാവസ്ഥയിലായി. മട്ടാഞ്ചേരി ചക്കരയിടുക്ക് ബസാർ റോഡിൽ നിന്ന് ബോട്ട് ജെട്ടിയിലേക്ക് പോകുന്ന ഭാഗത്തുള്ള നൂറ്റാണ്ട് പഴക്കമുള്ള കെട്ടിടമാണ് അപകടാവസ്ഥയിലായത്. കെട്ടിടത്തിന്റെ ഒരു ഭാഗം കനത്ത കാറ്റിലും മഴയിലും തകർന്നു. നാട്ടുകാർ പരാതിപ്പെട്ടതിനെ തുടർന്ന് സ്ഥലം കൗൺസിലർ പി എം ഇസ്മുദ്ദീനും റവന്യൂ അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന് ബോധ്യപ്പെട്ടതായി ഡെപ്യൂട്ടി തഹസിൽദാർ ജോസഫ് ആന്റണി ഹെർട്ടിസ് പറഞ്ഞു.
സർക്കാർ ലീസ് ഭൂമിയിൽ ഇരിക്കുന്ന ഒരു കെട്ടിടമാണ്. അതിപ്പോൾ കോടതി കോടതിയിൽ നിലവിൽ സ്റ്റേയുമുണ്ട്. അപ്പോൾ കെട്ടിടം ന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് വീണിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് സ്ഥലം കൗൺസിലറും റവന്യൂ വകുപ്പിൽ നിന്ന് ഞങ്ങളും ചേർന്ന് പരിശോധന നടത്തി. കെട്ടിടത്തിന്റെ ജീർണാവസ്ഥ ശരിയായിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അത് ഇതിന്റെ ശോചനീയാവസ്ഥ സംബന്ധിച്ച റിപ്പോർട്ട് ഇന്ന് തന്നെ ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുന്നതായിരിക്കും. കോടതി സ്റ്റേ ഈ ഭൂമി സംബന്ധിച്ചുള്ള അവകാശവാദം സർക്കാരും സ്വകാര്യ വ്യക്തി തമ്മിൽ നീതിന്യായം നിലനിൽക്കുന്നതിന്റെ ഒരു സാങ്കേതികത്വം ഇതിനകത്തുണ്ട്. അപ്പോൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ളതിനെക്കുറിച്ചും വിശകലനം ചെയ്യുന്നുണ്ട്. ഏതായാലും കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് കളക്ടറുടെ ഉത്തരവ്.
കെട്ടിടത്തിന് നേരെ എതിർവശത്തായി അംഗനവാടി കെട്ടിടവും നിരവധി പേർ യാത്ര ചെയ്യുകയും ചെയ്യുന്ന റോഡാണിത്. ഏത് സമയത്തും അപകടം സംഭവിക്കാവുന്ന വിധത്തിലാണ് ഈ കെട്ടിടത്തിന്റെ നിൽപ്പ്. സർക്കാർ സ്വകാര്യ ട്രസ്റ്റിന് ലീസിന് കൊടുത്ത ഭൂമി സ്വകാര്യ ട്രസ്റ്റിൽ നിന്ന് മറ്റൊരു സ്വകാര്യ വ്യക്തി വാങ്ങുകയായിരുന്നു. എന്നാൽ രണ്ടു വർഷം മുമ്പ് ലീസ് കരാർ ലംഘനവും ലീസ് കുടിശ്ശികയും വന്നതിനെ തുടർന്ന് സർക്കാർ ഈ ഭൂമി ഏറ്റെടുത്തിരുന്നു. തുടർന്ന് സ്വകാര്യ വ്യക്തി ഇതിനെതിരെ കോടതിയിൽ പോകുകയും നിലവിൽ കേസ് നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് ഉടൻ റിപ്പോർട്ട് നൽകുമെന്ന് അധികൃതർ പറഞ്ഞു. ദുരന്ത നിവാരണ നിയമപ്രകാരം കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെട്ടു. തഹസിൽദാർ S Sreejith, special village officer Xavier, councillor P M Ismuddeen, Mattancherry fire officer Valentine എന്നിവരും സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
സർക്കാർ ഏറ്റെടുത്തതാണ്. അത് അതിന്റെ മുറക്ക് തന്നെ സർക്കാരിന്റെ അണ്ടറിൽ എത്രയും പെട്ടെന്ന് അത് പൊളിച്ചു മാറ്റി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലേക്ക് മാറ്റണം. ഈ കെട്ടിടം ഇവിടെ നിലനിൽക്കുമ്പോൾ തന്നെ വളരെ ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക് അനുഭവിക്കുന്നത്. ഇതിന്റെ പുറകിൽ വളരെ വലിയ കാടുകൾ വളർന്ന് ആ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി തന്നെ വളരെ ശല്യമായിരിക്കുന്ന അവസ്ഥയിൽ ഇതിന്റെ പരാതികളൊക്കെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട്. എത്രയും പെട്ടെന്ന് അത് വൃത്തിയാക്കണമെന്നുള്ള രീതിയിൽ പരാതികളൊക്കെ നിരന്തരം പോയിക്കൊണ്ടിരിക്കും. ഒരു സ്വകാര്യ വ്യക്തിന്റെ കീഴിലാണ്.
News bureau, Mattancherry.